എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. What your doctor don't know about nutritional medicine may be killing you. ഇതൊരു വളരെ പ്രശസ്തമായ ഒരു പുസ്തകത്തിൻ്റെ തലക്കെട്ടാണ്. What your doctor doesn't know about nutritional medicine may be killing you. ഇത് എഴുതിയത് ഒരു മോഡേൺ മെഡിസിൻ ഡോക്ടറാണ്. അദ്ദേഹത്തിൻ്റെ പേര് റേഡി സ്ട്രാൻഡ് എന്നാണ്. കാലിഫോർണിയയിൽ വർക്ക് ചെയ്യുന്ന മോഡേൺ മെഡിസിനിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദമുള്ള, അതായത് ബിരുദാനന്തര ബിരുദമുള്ള, വളരെ എക്സ്പേർട്ടായിട്ടുള്ള ഒരു പത്ത് മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു മോഡേൺ മെഡിസിൻ ഡോക്ടർ എഴുതിയ പുസ്തകത്തിൻ്റെ തലക്കെട്ടാണിത്. ലോകത്ത് ഒത്തിരി മില്യൺസ് ഓഫ് ആൾക്കാർ വായിച്ച ഒരു പുസ്തകമാണിത്. ദൗർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിലെ ചില ഡോക്ടർമാർ ഇത് വായിച്ചിട്ടില്ല എന്ന് ഇന്ന് തീർച്ചയാക്കിയ ഒരു ദിവസം കൂടിയാണ് ഇത്. ഞാൻ പറയുന്നത് ഇന്നേ ദിവസം, അല്ലെങ്കിൽ ഇന്ന് മൂന്നാം തീയതിയാണ്, ഓഗസ്റ്റ് മാസം മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഒരു രണ്ട് മണിക്കൂർ മുമ്പ് ഒരു വീഡിയോ യൂട്യൂബിൽ ഇറങ്ങുകയുണ്ടായി. ഇറക്കിയത് വളരെ പ്രശസ്തനാണ് എന്ന് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്ന പ്രശസ്തനായ ഓങ്കോളജിസ്റ്റ് ഡോക്ടർ ജോജോ വി ജോസഫാണ്. പേര് എടുത്തു പറയാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് വീഡിയോയിനകത്ത് എൻ്റെ പിക്ചർ വെച്ചിട്ടുള്ള ചില കമൻസ് ഉണ്ടായിരുന്നു. എൻ്റെ ഫോട്ടോ അടക്കം അതിനകത്ത് വെച്ചു. എൻ്റെ എന്നോട് യാതൊരു അഭിപ്രായം ചോദിക്കാതെയാണ് എൻ്റെ ഫോട്ടോ എടുത്ത് വെക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ ഈ കാര്യം ഞാൻ പറയുന്നത്. ന്യൂട്രീഷൻ മെഡിസിൻ കഴിച്ചു കഴിഞ്ഞാൽ, ന്യൂട്രീഷൻ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ മരണത്തിനിടയാക്കും എന്നാണ് അദ്ദേഹത്തിൻ്റെ കണ്ടെത്തൽ. തെറ്റ് പറയാൻ പറ്റില്ല. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അതായിരിക്കാം. അദ്ദേഹത്തെ അഭിപ്രായം ഞങ്ങൾ മാനിക്കുന്നു. പക്ഷേ അദ്ദേഹം പറയുന്നത് മുഴുവൻ ശരിയാണ് എന്ന് കണ്ണടച്ച് ഞങ്ങൾ വിശ്വസിക്കില്ല. ചില സംശയങ്ങൾ ഞങ്ങൾക്കുണ്ടാവും. അതിൽ പ്രധാനമായിട്ട് അദ്ദേഹം പറയുന്നത് കുറേ യൂട്യൂബ് ചാനൽ ചെയ്യുന്ന ഡോക്ടർമാരുടെ, ഈ ഡോക്ടർമാരാരും അവരുടെ പരസ്യത്തിന് വേണ്ടി ചെയ്യുന്നതല്ല, ഒരു അഞ്ചോ ആറോ ഡോക്ടർമാരുടെ പേരൊക്കെ ഫോട്ടോ ഒക്കെ അദ്ദേഹം കാണിക്കുകയുണ്ടായി. ഇവരൊക്കെ മരുന്ന് മാഫിയയുടെ ആൾക്കാരാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ കണ്ടെത്തൽ. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നു, അത് കുറച്ച് പേര് ഹോമിയോ ഡോക്ടറാണ്, അതുകൊണ്ട് അവർക്ക് ഇതൊന്നും പറയാനുള്ള അവകാശമില്ല. മറ്റു ചിലർ ആയുർവേദ ഡോക്ടറാണ്, മറ്റു ചിലർ യോഗ നാച്ചുറോപ്പതി ഡോക്ടർമാരാണ്, അവരൊന്നും ഒന്നിനെക്കുറിച്ചും പറയാൻ പാടില്ല, പറയാനുള്ള അവകാശം അദ്ദേഹത്തിന് മാത്രമാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ കണ്ടെത്തൽ. ഇതിൻ്റെ വാസ്തവം എന്താണ് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ള ചില ചികിത്സാ സമ്പ്രദായങ്ങളുണ്ട്. പൊതുവായിട്ട് ഒന്ന് മോഡേൺ മെഡിസിനാണ്, മറ്റൊന്ന് ആയുഷാണ്. ആയുർവേദ, യോഗ നാച്ചുറോപ്പതി, സിദ്ധ, യുനാനി പോലെയുള്ള ഹോമിയോപ്പതി പോലെയുള്ള എല്ലാ സ്ട്രീംസും ചേർന്നിട്ടുള്ള ഒരു ഘടകം. ഇതൊക്കെ അംഗീകൃതമായിട്ടുള്ള മെഡിക്കൽ വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം മെഡിക്കൽ രജിസ്ട്രേഷനോടുകൂടി പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതായത് ഒരാൾ നമ്മുടെ സംസ്ഥാനത്തിനകത്ത് മെഡിക്കലി പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ അദ്ദേഹത്തിന് കേരള സ്റ്റേറ്റ് മെഡിക്കൽ കൗൺസിലിൽ രജിസ്ട്രേഷൻ വേണം. അതുകൊണ്ട് എല്ലാ സിസ്റ്റവും അതിൻ്റേതായ നന്മകൾ ഉണ്ടായതുകൊണ്ടാണ് ഗവൺമെൻറ് ഈ സിസ്റ്റത്തിനൊക്കെ അംഗീകരിച്ചതും ക്രോഡീകരിച്ചതും ഗവൺമെൻറ്റിൻ്റെ മേഖലയിൽ തന്നെ ചികിത്സാ കേന്ദ്രങ്ങൾ ആരംഭിച്ചിട്ടുള്ളതും. ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. എവിടെ പോകണം, ആരുടെ അടുത്ത് പോകണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സിസ്റ്റവും മോശമല്ല. എമർജൻസി വന്നു കഴിഞ്ഞാൽ പോകാൻ പറ്റുന്ന സിസ്റ്റമുണ്ട്. അതല്ല ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് വന്നു കഴിഞ്ഞാൽ അതിന് പോകാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. ഇതൊക്കെ അവരവരുടെ, അതായത് പൊതുജനത്തിൻ്റെ ചിന്തക്കനുസരിച്ച് അവരുടെ പൊതുധാരണക്കനുസരിച്ച് അവരവർ തീരുമാനിക്കേണ്ടതാണ്. മറ്റൊരു സിസ്റ്റത്തിൽപ്പെട്ട ആൾക്കാരൊന്നും ഡോക്ടർമാരല്ല എന്ന രീതിയിലുള്ള വ്യാഖ്യാനമാണ് ബഹുമാനപ്പെട്ട ഡോക്ടർ ജോജോ വി ജോസഫ് അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ ചെയ്തത്. ഇവർക്കൊന്നും ഇത് പറയാനുള്ള യാതൊരു അവകാശവുമില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്. ഒരൊറ്റ കാര്യം ഞാൻ ചോദിക്കാം, ഇദ്ദേഹം എന്നെങ്കിലും മറ്റുള്ള സിസ്റ്റത്തിൻ്റെ പഠിക്കാനുള്ള കരിക്കുലത്തിൽപ്പെട്ട സിലബസ് ഒരിക്കലെങ്കിലും മറിച്ചു നോക്കിയിട്ടുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. ഒരു ഒരു കാരണവശാലും അദ്ദേഹം അത് ചെയ്തിട്ടുണ്ടാവില്ല. അദ്ദേഹം ചോദിക്കുന്നത്, ഞങ്ങളെ പോലെയുള്ള ആൾക്കാർക്ക് എന്തുകൊണ്ടാണ് ന്യൂട്രീഷനെ കുറിച്ച് പറയാൻ പറ്റുന്നത്? അത് മോഡേൺ മെഡിസിനിലെ ആൾക്കാർക്ക് മാത്രമേ പറയാൻ പറ്റൂ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പൊതുജനം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കാരണം അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് കണ്ട് ഒരുപാട് ആൾക്കാർക്ക് സംശയങ്ങളുണ്ടായിട്ടുണ്ടാവാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, എല്ലാ മെഡിക്കൽ സിസ്റ്റത്തിനകത്തുള്ള ബേസിക് സബ്ജക്റ്റുകൾ ഒന്നാണ്. അദ്ദേഹം പഠിച്ച അതേ അനാട്ടമിയാണ്, അതേ രീതിയിൽ അതേ ഹിസ്റ്റോളജി, എംബ്രിയോളജി അടക്കമുള്ള എല്ലാ കാര്യങ്ങളും അതേ രീതിയിൽ പഠിച്ചവരാണ് ഈ പറയുന്ന മെഡിക്കൽ കോഴ്സ് കഴിഞ്ഞവരെല്ലാവരും. അദ്ദേഹം പഠിച്ച അതേ ഫിസിയോളജിയും അതേ പാത്തോളജിയും അതേ മൈക്രോബയോളജിയും സോഷ്യൽ ആൻഡ് പ്രിവെൻറ്റീവ് മെഡിസിൻ അടക്കം എല്ലാ കാര്യങ്ങളും ചിട്ടയായി പഠിച്ച് യൂണിവേഴ്സിറ്റി നടത്തുന്ന പരീക്ഷ പാസ്സായവരാണ്. യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ എല്ലാ സ്റ്റേറ്റിലും മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലാണ് ഈ കോഴ്സുകളൊക്കെ ഉള്ളത്. അദ്ദേഹത്തിൻ്റെ കോഴ്സ് മാത്രമല്ല മെഡിക്കൽ യൂണിവേഴ്സിറ്റി നടത്തുന്നത്, ഞങ്ങളൊക്കെ പഠിച്ചതെല്ലാം മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലാണ്. അപ്പോൾ അവർക്ക് ഇത് ചെയ്യാൻ പാടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം മനസ്സിലാക്കേണ്ടത് ഒരു വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, എപ്പോഴും നമ്മളൊരു സബ്ജക്റ്റിൽ അഗ്രഗണ്യനാവുന്നത് ആ സബ്ജക്റ്റിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് കിട്ടുമ്പോഴാണ്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തോട് ഒരു ചോദ്യം എനിക്ക് ചോദിക്കാനുണ്ട്. എം ഡി ന്യൂട്രീഷൻ എന്ന് പറയുന്ന ഒരു കാര്യം ഈ രാജ്യത്ത് നിലവിലുള്ളതായിട്ട് അദ്ദേഹത്തിന് അറിയുമോ? എം ഡി ന്യൂട്രീഷൻ ചെയ്യാനുള്ള ബേസിക് ക്വാളിഫിക്കേഷൻ ഏത് ഡോക്ടറാണ്, ഏത് മെഡിക്കൽ ഫീൽഡാണെന്ന് അദ്ദേഹത്തിന് അറിയുമോ? അതറിയില്ലെങ്കിൽ അദ്ദേഹം മിണ്ടാതിരിക്കുക എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ ചെയ്യേണ്ടത്.
അദ്ദേഹം ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നില്ല, പക്ഷേ മറ്റുള്ളവരത് കൃത്യമായ അളവിലും രീതിയിലും ചെയ്യുമ്പോൾ അതിനെ കുശുമ്പെടുത്തിട്ട് കാര്യമില്ല എന്നാണ് പറയാനുള്ളത്. അത് ജനങ്ങളെ സംരക്ഷിക്കാൻ എന്നുള്ള വ്യാജേന അദ്ദേഹം ചെയ്ത ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. അത് കാണുമ്പോൾ മനസ്സിലാവും. അത് പൂർണ്ണമായിട്ട് കാണുമ്പോൾ എനിക്ക് തോന്നിയത് അദ്ദേഹം പറഞ്ഞത് ന്യൂട്രീഷനൊക്കെ കൊടുക്കാം, കൊടുക്കണം, അദ്ദേഹം തന്നെ കൊടുക്കണം, വേറെ ആരും കൊടുക്കാൻ പാടില്ല. മറ്റൊന്ന്, ന്യൂട്രീഷനെതിരല്ല അദ്ദേഹം. അദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ ഇത് മാ മോശമാണ്, മാഫിയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും ന്യൂട്രീഷൻ കൊടുക്കാം, പക്ഷേ ഇത് അധികമായാൽ ഇന്ന് പ്രശ്നമുണ്ടാവും, മറ്റേ ന്യൂട്രീഷൻ അധികമായി ഇന്ന് പ്രശ്നമുണ്ടാവും, അത് മനുഷ്യരെ കൊല്ലും. അല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പച്ചവെള്ളം തന്നെ അധികം കുടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമുണ്ടാവും. ഏത് മെഡിസിനും, അത് ന്യൂട്രീഷൻ മെഡിസിൻ മാത്രമല്ല, ഏത് മെഡിസിനും ആവശ്യത്തിലധികം കഴിച്ചു കഴിഞ്ഞാൽ ദോഷമുണ്ടാവും. അത് ഭക്ഷണമായാലും ദോഷം തന്നെയാണ്. എന്ന് വെച്ച് ആ സാധനം മോശമാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഒരു ചെറിയ ഉദാഹരണം നിങ്ങൾ നോക്കൂ. ഒരു ഒരു മുട്ടുവേദനയായിട്ട് വരുന്ന ഒരു പേഷ്യൻ്റ്, ആ പേഷ്യൻറ്റിൻ്റെ ബ്ലഡ് റിപ്പോർട്ട്സ് നമ്മൾ നോക്കുന്നു. അദ്ദേഹത്തിന് കാൽഷ്യം കുറവാണെന്ന് തോന്നിയാൽ അദ്ദേഹത്തിന് വെറുതെ ഞാൻ ആൻറ്റിബയോട്ടിക്സും അനാൽജസിക്കും മാത്രം കൊടുത്തതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രശ്നം മാറുമോ? ഒരു ദിവസം മാറും, പിറ്റേ ദിവസം വീണ്ടും അദ്ദേഹത്തിന് വേദന അനുഭവപ്പെടില്ലേ? അപ്പോൾ എന്താണ് വേണ്ടത്? അവിടെ എന്താണോ ന്യൂട്രീഷൻ ലാഗ് വരുന്നത്, ആ വരുന്ന കാര്യം അദ്ദേഹത്തിന് കൃത്യമായ രീതിയിൽ കൊടുത്തുകൊണ്ട് വേണം ഇത് ചെയ്യാൻ. ഇനി എല്ലാവർക്കും ഇത് കൊടുക്കാൻ പറ്റുമോ? കൊടുക്കാൻ പറ്റില്ലെന്നേ. ഇത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ വിഷയത്തിൽ മെഡിക്കൽ ഡിഗ്രി കഴിഞ്ഞ് അതിനകത്ത് മെഡിക്കൽ കേരള മെഡിക്കൽ രജിസ്ട്രേഷനുള്ള ആൾക്കാർക്ക് മാത്രമേ അത് കൊടുക്കാൻ പാടുള്ളൂ. അതുള്ളവരായതുകൊണ്ടാണ് തൻ്റെ ഇടത്തോടു കൂടി പേഷ്യൻസിൻ്റെ അടുത്ത് കൃത്യമായി അവരുടെ കാര്യങ്ങളും വിവരങ്ങളും അറിഞ്ഞ് അന്വേഷിച്ചതിന് ശേഷം ശരിയായ അനുപാതത്തിൽ കൊടുക്കുന്നത്. കൃത്യമായിട്ടും ശരിയായ രീതിയിലും പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർമാരെ കരുതേ കരിവാരി തേക്കാനുള്ള താങ്കളുടെ ഇത്തരത്തിലുള്ള കുൽസിത ശ്രമങ്ങൾ തീർച്ചയായിട്ടും അവസാനിപ്പിക്കേണ്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ജനങ്ങൾ തീരുമാനിക്കട്ടെ, താങ്കൾ എന്തിനാണ് ഇത്ര ബുദ്ധിമുട്ടുന്നത്? അല്ല, വെറുതെ ഒരു യൂട്യൂബ് റീച്ച് മാത്രമാണ് താങ്കളുടെ ആവശ്യമെങ്കിൽ സ്വന്തമായിട്ടുള്ള സബ്ജക്റ്റിനകത്ത് നിങ്ങൾ നിങ്ങളുടെ കപ്പാസിറ്റി മെറിറ്റും ഉപയോഗിച്ച് നിങ്ങൾ ജനങ്ങളെ ബോധവൽക്കരിക്കൂ. നിങ്ങളുടെ സിസ്റ്റം അല്ലെങ്കിൽ വളരെ മഹത്തായ സിസ്റ്റമാണ്. ഒരു കാരണവശാലും മോഡേൺ മെഡിസിൻ മോശമാണെന്ന് ഞാൻ പറയില്ല. എൻ്റെ കുടുംബത്തിലുമുണ്ട് ഈ മോഡേൺ മെഡിസിൻ ഡോക്ടർമാർ. അപ്പം നിങ്ങൾ പറയുന്നു ഞങ്ങളുടെ സിസ്റ്റം വളരെ മോശമാണ്, ഞങ്ങളൊന്നും വ്യാജന്മാരാണ്, ഞങ്ങൾക്ക് ഡോക്ടർ എന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടതൊരു കാര്യം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരള സ്റ്റേറ്റ് മെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷനാണ് വേണ്ടത്. ഞാൻ വ്യക്തിപരമായിട്ട് Kerala state medical council register registration ഉള്ള ആളാണെന്ന് മാത്രമല്ല, ഞാൻ ആ മെഡിക്കൽ കൗൺസിൽ മെമ്പറുമാണ് സുഹൃത്തെ.
അപ്പോൾ ഇങ്ങനെയുള്ള അനാവശ്യമായുള്ള കാര്യങ്ങൾ നിങ്ങൾ വിളിച്ചു പറയരുത്, വീമ്പിളക്കരുത്. ഇനി ഇതിനെക്കുറിച്ചൊരു ഡിബേറ്റാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഞങ്ങൾ റെഡിയാണ്, നിങ്ങൾ വരൂ, നമുക്ക് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കാം. എല്ലാവരും പൊതുജന സമക്ഷം, പൊതുവായിട്ടുള്ളൊരു ജനങ്ങളുടെ ഒരു ഓഡിയൻസിന് മുമ്പിൽ നമുക്ക് രണ്ട് ടീമായിട്ടിരുന്ന് ഡിബേറ്റ് ചെയ്യാമെന്നേ, ഞങ്ങൾ റെഡിയാണ്. കാരണം ഏതൊരു സിസ്റ്റവും പറയേണ്ടത് ഞങ്ങൾ പറയുന്ന പോലെ നിങ്ങൾ പറയുന്നത് പോലെയും സയൻറ്റിഫിക് ആയിരിക്കണം, അതായത് എവിഡൻസ് ബേസ്ഡ് ആയിരിക്കണം. എന്താണ് എവിഡൻസ് ബേസ്ഡ് എന്ന് താങ്കൾക്കറിയാം, ആ വീഡിയോ കണ്ട ആൾക്കാർക്കറിയാം, പൊതുജനങ്ങൾക്ക് മിക്ക ആൾക്കാർക്കും അറിയാം. റിസർച്ചിലി പ്രൂവ്ഡ് ആയിരിക്കണം. റിസർച്ചിലി പ്രൂവ്ഡ് ആയ ഒരു കാര്യം നമ്മൾക്ക് സത്യസന്ധമാണെന്ന് എങ്ങനെ വേണമെങ്കിലും ന്യായീകരിക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ അതിനെ നിങ്ങൾ പുകമറി ഉണ്ടാക്കരുത് ദയവ് ചെയ്ത്. ഒത്തിരി ജനങ്ങളെ മരുന്നിൽ നിന്ന് രക്ഷിക്കാനുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ പലപ്പോഴും പറഞ്ഞു കൊടുക്കുന്നത്. അതും പലപ്പോഴും പറയുന്നത് ഭക്ഷണത്തിൽ നിന്ന് തന്നെ ആ ന്യൂട്രീഷൻ കിട്ടണമെന്നാണ്. അത് ലാക്കാവുമ്പോഴാണ്, അത് കുറയുമ്പോഴാണ് അവർക്ക് വേണ്ടുന്ന രീതിയിലുള്ള സപ്ലിമെൻറ്റ് ശരിയായ അനുപാതത്തിൽ നിശ്ചിത കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അതിന് ഞങ്ങൾ ക്വാളിഫൈഡ് ആണ്, അതുകൊണ്ടാണ് അത് ചെയ്യുന്നത്. ന്യൂട്രീഷൻ ഡയറ്ററ്റിക്സ് പഠിക്കുന്നവരാണ് ഞങ്ങൾ, ന്യൂട്രാസ്യൂട്ടിക്കൽസ് പഠിക്കുന്നവരാണ് ഞങ്ങൾ. ഫാർമസ്യൂട്ടിക്കൽ മാത്രമാണ് ശരിയെന്ന് നിങ്ങൾ വാശി പിടിക്കരുത്. അപ്പോൾ ഈ ന്യൂട്രാസ്യൂട്ടിക്കൽസ് എന്ന് പറയുന്നത് അത്ര വലിയ ചീത്ത കാര്യമല്ല. ന്യൂട്രാസ്യൂട്ടിക്കൽ എന്ന് പറയുന്നത് ഫാർമസ്യൂട്ടിക്കൽ അല്ലാത്ത കാര്യങ്ങളാണ്. അതും ജനങ്ങൾക്ക് ഗുണപ്രദമായതാണ്, എഫ് എസ് എ സർട്ടിഫിക്കേഷനുള്ള കാര്യങ്ങളാണ്, ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. താങ്കൾ തന്നെ താങ്കളുടെ എക്സ്പ്ലനേഷനിൽ പറയുണ്ടായി, യു എസ് എയിൽ ഉള്ള ന്യൂട്രാസ്യൂട്ടിക്കലിൻ്റെ ഗ്രോത്തിനോട് അടുത്ത് കേ-, ഇന്ത്യയിലെത്തി എന്നാണ് പറഞ്ഞത്. അതായത് യു എസ് എയിലുള്ള ജനങ്ങളും വിഡ്ഢികളല്ലല്ലോ. അവിടെ അപ്രൂവ്ഡായിട്ട് അവരത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അത് ഇന്ത്യയിലായിക്കൂടാ? ഇന്ത്യയിൽ അത് പറ്റില്ല എന്നാണോ താങ്കൾ പറയുന്നത്? അപ്പോൾ ഈ, ഈ പറയുന്ന എല്ലാ സപ്ലിമെൻസും രണ്ട് തരത്തിലുണ്ട്. അത് ന്യൂട്രാസ്യൂട്ടിക്കലുണ്ട്, സിന്തറ്റിക്കലി ആക്കുന്നതുമുണ്ട്. ഒന്നിക്കൽ എനിക്ക് കെമിക്കൽ ഉപയോഗിച്ചിട്ട് ആ ഒരു സപ്ലിമെൻ്റ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ ന്യൂട്രാസ്യൂട്ടിക്കൽ കെമിക്കൽ ഇല്ലാതെ നാച്ചുറലായിട്ട് നമുക്കെടുക്കാം. ഈ നാച്ചുറലായിട്ട് എടുക്കുന്ന കാര്യങ്ങൾ മിക്കപ്പോഴും ബോഡിയിലുണ്ടാകും, നമ്മുടെ ശരീരത്തിൽ ആവശ്യം വേണ്ടുന്ന കാര്യങ്ങളാണ്. അത് കുറയുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ എത്ര കുറഞ്ഞു എന്ന് നമ്മൾ മെഡിക്കൽ ലാബോറട്ടറി ടെസ്റ്റിൽ കൂടിയാണ് മനസ്സിലാക്കേണ്ടത്. അതിനനുസൃതമായ രീതിയിലുള്ള സപ്ലിമെൻറ്റേഷനാണ് കൊടുക്കേണ്ടത്. അധികമായാൽ അമൃതും വിഷമാണ്. അത് ഒന്നോ രണ്ടോ സപ്ലിമെൻറ്റിൻ്റെ പേരെടുത്തിട്ട് അത് അധികം കഴിച്ചാൽ പ്രശ്നമാവുന്നല്ല, ഏത് സപ്ലിമെൻറ്റും അധികം കഴിച്ചാൽ പ്രശ്നം തന്നെയാണ്. അതിനാണ് അഞ്ചര വർഷം മെഡിക്കൽ കോഴ്സ് കഴിഞ്ഞിട്ടുള്ള ഡോക്ടർമാർ തന്നെ ഇത് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. ദയവ് ചെയ്ത് പൊതുജനത്തിനെ കഴുതയാക്കല്ലേ സർ. വിവരവും വിദ്യാഭ്യാസമുള്ള ആൾക്കാർ തന്നെയാണ് നമ്മുടെ ഇടയിലുള്ളത്.